ഹലോ ഡിയേഴ്സ്, ലെച്ചസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാറുകളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു എന്താ പറയുക, പീകോക്ക് കളറിലൊക്കെയാണ് വരുന്നത്, ഒരു ബ്ലൂ കളറിലാണ് വരുന്നത്. നെക്കിന്റെ സൈഡിൽ അത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഷോൾ വരുന്നത് ദേ ഇങ്ങനെയാണ്. ഷോളിൽ ഇതുപോലെ ഇതുപോലെ വർക്ക് വരും. വൺ സൈഡിൽ ഫുൾ ബോർഡർ വന്നിട്ട് ഒരു സൈഡ് സ്കാലപ്പ് വർക്കും പിന്നെ ഫുള്ളായിട്ട്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ നെക്കിൽ വർക്കും ഷോളിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. ഒരു വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക്, ഫുൾ ബൂട്ടാസ് ആണ് ഷോളിൽ. റേറ്റ് വരുന്നത് 1185. ഇതാണ് നെക്സ്റ്റ്. ഇത് ഇങ്ങനെ നെക്കിൽ വർക്ക് വരും. ഷോൾ വരുന്നത് ഇതുപോലെയാണ്. വൺ സൈഡിൽ വർക്ക്, പിന്നെ ഒരു സൈഡ് സ്കാലപ്പ് വർക്ക് മാത്രം. അപ്പൊ ഇതിന്റെ റേറ്റ് 1185. നെക്സ്റ്റ് കളർ നല്ല മുന്തിരി കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് വർക്ക്. റേറ്റ് വരുന്നത് 1185. ഇങ്ങനെയാണ് ലാസ്റ്റ് കളർ വരുന്നത്. നല്ല റാണി പിങ്ക്, അതിലും ഇതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1185. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.